ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
കർഷക തൊഴിലാളി യൂണിയൻ wadakkanchery, chelakkara, വള്ളത്തോൾ നഗർ, പുഴയ്ക്കൽ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തലപ്പള്ളി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K S K T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയായിരുന്നു നമ്മൾ ഈ സമരം തീരുമാനിച്ചത്. അതിനിടയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ജാഥ തീരുമാനിച്ചതിന്റെ ഭാഗമായി പത്തൊമ്പതാം തീയതി തീരുമാനിച്ച സമരം നമ്മൾ മാറ്റി ഇന്ന് മാർച്ച് മാസം ഒന്നാം തീയതിയിലേക്ക് ആക്കിയതാണ്. വലിയ രീതിയിലുള്ള ജനദ്രോഹപരമായ ബഡ്ജറ്റ് കേരളത്തെ ആകെ ഞെക്കി ഞെരുക്കുന്ന രീതിയിലേക്കായപ്പോൾ മറ്റു മാർഗങ്ങളില്ലാതെയാണ് ഈ നട്ടുച്ച നട്ടാട്ട വെയിലത്ത് നമ്മൾ ഈ ജാഥ നടത്തിയതും അതുമായി ബന്ധപ്പെട്ട ഇരുപത്തഞ്ചാം തീയതി സമരം നടത്തിയതുമൊക്കെ. ഇന്നത്തെ ജാഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഖാക്കൾ പറഞ്ഞ മുദ്രാവാക്യം തരം മാറ്റാനായി തരിശിടരുത് എന്നതാണ് നമ്മുടെ ആദ്യത്തെ മുദ്രാവാക്യം. മറ്റൊന്ന്, അർഹരായ മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകുക, ഒരു നെല്ലും ഒരു മീനും എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമയബന്ധിതമായി നടപ്പിലാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് മാർച്ചും ധർണയും നടത്തുന്നത്. നമുക്കറിയാം, കേരളത്തിലെ മനുഷ്യന്റെ ഏറ്റവും വലിയ ഭക്ഷണം എന്ന് പറയുന്നത് അരിയാണ്. ഉത്തരേന്ത്യ പോലെ കാരെ പോലെ നമുക്ക് ഗോതമ്പൊന്നും ജീവിക്കാനാവില്ല. ഷുഗറും പ്രഷറൊക്കെ ഉള്ള ആളുകൾ ഗോതമ്പൊക്കെ കഴിക്കുന്നല്ലാതെ നമുക്കൊരു നേരം ഒരു തുള്ളി കഞ്ഞി കിട്ടിയില്ലെങ്കിൽ നമ്മൾ തളർന്നു വീഴുന്ന അവസ്ഥയിലാണ്. ആ കഞ്ഞി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് അരി വേണം. ആ നമുക്ക് വേണ്ട അരിയുടെ ഉൽപാദനം അറുപതുകളിലൊക്കെ തന്നെ അൻപത്തിയഞ്ച് ശതമാനം കേരളത്തിലുണ്ടായിരുന്നു.
നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് തരിശിടരുത്, അന്യായമായ തരമാറ്റം അനുവദിക്കരുത്, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് K S K T U Thalappilly taluk office മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കർഷക തൊഴിലാളി യൂണിയൻ wadakkanchery, chelakkara, വള്ളത്തോൾ നഗർ, പുഴയ്ക്കൽ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു തലപ്പള്ളി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. wadakkanchery ശിവക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പ്രസ് ക്ലബ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ K S K T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. C I T U area committee അംഗം K M Moidu, T C Ramakrishnan, S Dileep തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. T Parameswaran, P N Anilkumar, Sumitra Unnikrishnan, N V Narayanankutty, K S Kunhilakshmi, K Krishnakumar, M A Viswanathan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V news.